ഇതിലാണ് എനിക്ക് India book of record, Asia book of റെക്കോർഡും വേൾഡ് റെക്കോർഡും കിട്ടിയത്.
ഇതൊക്കെയും യൂട്യൂബ് ആണല്ലേ?
ആ, ഈ കാർഡ്, അടിയത്തെ കാർഡ് മനസ്സിൽ വയ്ക്കുക പറയാൻ. കളറും ടു ആണെങ്കിൽ ടു മനസ്സിൽ വയ്ക്കുക. അതിൽ ഏതാണോ നമ്പർ അത് മനസ്സിൽ നന്നായി വിചാരിക്കുക.
ഉം.
എട്ടാണ് എട്ടാണ്
ഉം. ഉം. പലക ഇട്ടിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. ബാസ്കറ്റ് ബോളിലാണ് ബാലൻസ് ചെയ്ത് നമുക്ക് വേണ്ടിയിട്ട് റുബിക്സ് ക്യൂബും ആ, ഇപ്പൊ ദേ നെഞ്ചകം കാണിച്ചിരിക്കുന്നത്. ഇത് എത്ര മിനിറ്റ് ഇരുന്നു എന്ന് പറഞ്ഞാൽ നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരുന്നിട്ടാണ് റെക്കോർഡ് നേടിയത്.
മിനിറ്റ്സ്. ആ ആ
അയ്യവാ, കൊള്ളാലോ. ആ ദേ മൂന്ന് നാല്. ഓ, ഇത് ടെക്നിക്ക് കുറെ ഉണ്ടല്ലോ. യൂട്യൂബ് നോക്കി ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് ഇപ്പൊ അത് പ്രാക്ടീസ് ചെയ്ത് നിരവധി അനവധി റെക്കോർഡ്സ്, ലോക റെക്കോർഡ്സ് ഉണ്ട്, India book of records ഉണ്ട്, അങ്ങനെ Asia book of records ഉണ്ട്.
ആ India book of record, Asia book of record.
അങ്ങനെ സ്വന്തമാക്കിയ എത്രാം ക്ലാസ്സുകാരനാ?
ഇപ്പൊ സെവൻത്ത്.
സെവൻത്ത്, ഏഴാം ക്ലാസ്സുകാരനാ. പക്ഷെ പുള്ളിക്ക് ആറാം വയസ്സിലാണെന്ന് തോന്നുന്നു ഫസ്റ്റ് കിട്ടുന്നത് അല്ലേ?
ആ, റെക്കോർഡ് കിട്ടുന്നത് ആറാമത്തെ വയസ്സ്.
ഫസ്റ്റ് റെക്കോർഡ് കിട്ടും ആറാമത്തെ വയസ്സിലാണ് ഫസ്റ്റ് റെക്കോർഡ്. പക്ഷെ ഇപ്പൊ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ആള്. ഏഴാം ക്ലാസ്സിലുള്ളതില്ല ഇനി. ഞാൻ ഞാൻ ഓർത്തേ ഒരു അഞ്ചില്, ആ ഒരു നാലിലഞ്ചിലെന്നാ ഞാൻ വിചാരിച്ചത്. കണ്ടിരുന്നു, ഞാൻ വീഡിയോ കണ്ടിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ആ ആ
ഒരുപാട് അഭ്യാസങ്ങളുണ്ട്. ഈ അഭ്യാസമൊക്കെ എങ്ങും പോയി പഠിച്ചതല്ല. അതിലെനിക്ക് തോന്നുന്നു ഒന്ന് രണ്ടെണ്ണം കളരി, കുങ്ഫു അങ്ങനെയുള്ള ഒന്ന് രണ്ടെണ്ണം മാത്രം മാസ്റ്റേഴ്സിൻ്റെ അടുത്ത് പോയി പഠിച്ചു.
ആ അത് ആ
ബാക്കിയെല്ലാം യൂട്യൂബാണ് ഗുരു അല്ലേ? അപ്പൊ ഇതാണ് പുതിയ സാധനം.
ആ
ഇത് ഇതിന്റെ പേരെന്താ?
ഇത് കാർഡ് ത്രോയിങ് എന്നാ പറയുക.
ഉം.
ഇത് നമ്മൾ ഒരു കറക്റ്റ് പൊസിഷനിൽ ഈ കാർഡ് പിടിച്ചിട്ട് കറക്റ്റ് ആംഗിളിൽ കൈ വെച്ചത് ത്രോ ചെയ്യണം.
ഉം. ഉം.
അപ്പം അത് സ്പിൻ ചെയ്തിട്ട് ആ തെർമോക്കോളിൽ അത് തറഞ്ഞു നിൽക്കും.
ഏതാണ് ആംഗിള്?
അത് ഈ ഒരു സിസർ പോലെ ഇതുപോലെ പിടിക്കും.
ഉം. ഉം.
എന്നിട്ട് നമ്മളുടെ ഏത് ഹാൻഡാണോ വയം അതും വെച്ച് നമ്മൾ ഈ ഡം മസിൽ പിടിക്കില്ലേ അതുപോലെ പിടിച്ചിട്ട് കറക്റ്റ് ഈ ഒരു പൊസിഷൻ എത്തുമ്പോൾ റിലീസ് ചെയ്യും.
ഉം. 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 ഉം.
അപ്പോൾ അത് നേരെ സ്പിൻ ചെയ്ത് അതിൽ പോയി തറയും.
തറ ഒന്ന് നോക്കിയാലോ? ഞാനും ഒന്ന് നോക്കട്ടെ. ഉം, ആദ്യം എറിഞ്ഞു. ആശാൻ എറിഞ്ഞു, ആശാൻ എറിഞ്ഞു. ഇല്ല, അപ്പം ഞാനും, അയ്യോ ഞാൻ ബോൾ എറിയുന്ന പോലെ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി അല്ലേ?
ആ ആ
എനിക്കറിയില്ല കേട്ടോ, എൻ്റെ കാടൊക്കെ താഴെ വരും.
എനിക്ക് വിടാൻ പോലും അറിയില്ല. ആ കളിയാക്കല്ലേ കളിയാക്കല്ലേ, എൻ്റെ ഇത് പറന്നാ പോയത്.
ആ, അത് കറക്റ്റ് പൊസിഷനിൽ പിടിച്ച് കറക്റ്റ് ആംഗിളിൽ വിട്ടില്ലെങ്കിൽ അത് സ്പിൻ ആവില്ല.
അതെന്താ അങ്ങനെ പോവാൻ കാരണം? ഓ, സ്പിന്നാവുകന്ന് പറഞ്ഞാല് കുത്ത് കുത്തുവോ?
ആ
അതെങ്ങനെ?
ഈ ഒരു സ്പിന്നിങ്ങിൽ വേണം അത് പോവാൻ, കറക്കം വരണം.
കറക്ക കറ ആ ആ ഒന്ന് കാണിച്ച്.
ഇപ്പൊ ഇപ്പൊ ഞാൻ ചെറുതായി വിട്ടാലും അത് കറങ്ങിയിട്ടായിരിക്കും പോവാ.
ഓക്കെ ഓക്കെ, അതാ ഒരു കറക്റ്റ് പൊസിഷൻ.
ആ കറക്റ്റ് സമയത്തിന് അത് റിലീസ് ചെയ്യണം കൈ.
എന്നെ കൊണ്ടാവൂല, എന്നാലും ഞാൻ നോക്കട്ടെ. ഇങ്ങനെ വെച്ചിട്ട് എവിടെ വെക്കുമ്പോഴാ റിലീസ് ചെയ്യണ്ടേ?
നമ്മൾ ഈ ഒരു കൈ ഇതുപോലെ വെച്ചിട്ട് ഇവിടെ എത്തുമ്പോൾ റിലീസ് ചെയ്യണം.
ഓ, ഇങ്ങനെ തന്നെ പിടിക്കണം അല്ലേ?
ആ
ആ, ഇപ്പൊ റെഡിയായില്ലേ?
ആ ആ
കണ്ടോ കണ്ടോ കണ്ടോ. അങ്ങനെ ഞാൻ തോറ്റു പിന്മാറാൻ റെഡിയല്ല. ആളുടെ കയ്യിൽ ഒരുപാട് ട്രിക്സ് ഉണ്ട്. ഈ ട്രിക്സിൽ ഇതിലൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, ആളുടെ അച്ഛൻ അവർക്ക് വേണ്ടിയിട്ട് ഒരു പറമ്പിൽ നിറയെ ജിമ്മിന് വേണ്ടിയിട്ടുള്ളതും ഇവർക്ക് വേണ്ടിയിട്ടുള്ള സർവ്വസാധനവും ഇവിടെ തന്നെ ഉണ്ടാക്കി വെച്ചേക്കാണ്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയ കാര്യം. ഇനി പുതിയ എന്താ ടൂത്ത് പിക്കാണോ?
ആ ടൂത്ത് പിക്ക് ഇത്രേ ഉള്ളൂ.
അതും കൂടെ അറിഞ്ഞിട്ടോ.
ഇത് ടൂത്ത് പിക്കാണ്. ഞാനിപ്പോൾ കാർഡ് തറച്ച പോലെ ഈ ടൂത്ത് പിക്കും തറയ്ക്കാൻ പോവാണ്.
അത് ടെക്നിക്ക് വേറെയാണല്ലേ?
ആ
ഓ ആ, എന്റെ തറച്ച് എന്റെ തറച്ച് എന്റെ തറച്ച്. ഇതിന് മുന്നേ ചെയ്തത് എന്തൊക്കെയായിരുന്നു?
ഇതിന് മുന്നേ ഇത് യോയോ, ഡയബോളോ ആ കാര്യങ്ങൾ, ഡൈ സ്റ്റാക്കിങ് ആ ചെയ്യാം.
ആ ആ കാര്യങ്ങൾ എടുക്കാമോ? നമുക്കൊന്ന് കാണിക്കാം.
അത് നമുക്ക് അവിടെ ചെയ്യാം.
ആ, ആളുടെ ആദ്യത്തെ ഐറ്റം തന്നെ ഈ ഇരിക്കുന്ന ക്യൂബ്സ് എല്ലാം കൂടെ ആ സ്റ്റാക്ക് ചെയ്ത് വെക്കും.
സ്റ്റാക്ക് ചെയ്ത് ആ
അത് നേരെ വെക്കും. വെച്ചേ. അയ്യോ,
ഇനി ആ ഇനി ഞാൻ ഈ ഡൈസിനെ അങ്ങനെ എടുത്ത് ഈ കുപ്പിൻ്റെ മൂടീൻ്റെ മേലെ ഒരു ചെറിയൊരു ബോട്ടിൽ വെച്ച് അതിൻ്റെ ഇവിടെ നിർത്തും.
ഒന്നുകൂടെ കാണിക്കുമോ? ആ ആ ആ അയ്യോ, ഇതിന്റെ പേരെന്താ ഇങ്ങനെ ചെയ്യുന്നതിന്റെ?
ഇത് ഡൈ സ്റ്റാക്കിംഗ് എന്നാ പറയുക.
Dice stacking.
stacking.
ഈ കയ്യില്ലേ നമ്മൾ ഇതിനകത്തിട്ട് ഇങ്ങനെ കറക്കുമ്പോ ഇത് തെന്നി പോ ഇത് പോകത്തില്ലേ തെറിച്ച്?
ആ
അപ്പൊ ഇതിന്റെ ടെക്നിക്കൊക്കെ കൂടെയാണല്ലേ യൂട്യൂബിൽ ഇട്ടേക്കുന്നത്.
ആ ആ
സാധാരണ നമ്മളൊരാളാണ് എടുക്കുന്നെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി പോകും.
ആ അതിനാണ് നമ്മൾ ഇപ്പോൾ ആദ്യം ഒരു ഡൈസ് ഇട്ടിട്ടാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക.
ആ ആ ആ
ഈ നമ്മൾ ഈ ഈ ഡൈസിനെ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ പോവും.
ഉം ഉം ഓ
അതേ സമയം ഇങ്ങോട്ട് തിരിക്കുമ്പോൾ
ഓ, പോകത്തില്ല.
പോവത്തില്ല.
ഓക്കെ, ടെക്നിക്കൊക്കെ അറിയുന്ന ഒരാളാണ് കേട്ടോ.
നമ്മൾ ഇവിടെ നിന്ന് ഈ എന്താ തട്ടുമ്പോൾ ഈ ഡൈസ് ചെറുതായിട്ട് ഇങ്ങോട്ട് പോണ സമയത്ത് ഇത് ഇങ്ങോട്ട് വെക്കുമ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും.
ആണോ? ഒന്ന് കാണിച്ച് കൈ ഒന്ന് കാണിച്ചേ. അയ്യവാ, ആശാൻ പൊളി. ആശാൻ അതൊരു ഒറ്റ സാധനം കാണി. ആ, എന്നിട്ട് ഇത് കറക്കുന്ന എങ്ങനെ?
ഇത് നമ്മൾ ഈ എടുക്കണ സമയത്ത് ഇപ്പം ഇങ്ങനെ വന്നു, അത് നാലും ഒരു ഒരു നാലും ഒരു ഇതുപോലെ നിൽക്കുന്നുണ്ടാവും.
ഉം. ഓ ഓ
നമ്മൾ ആക്കുമ്പോഴും നേരെ ശ്രദ്ധിച്ചാൽ അത് നിൽക്കുന്നുണ്ടാവും.
മോൻ എടുക്കുമ്പോ, നന്ദൻ എടുക്കുമ്പോ അത് കറക്റ്റ് സ്റ്റാൻഡ് ചെയ്ത് എന്തുണ്ട്, ഇത് ഇതേപോലെ സ്റ്റാൻഡ് ആയിട്ട് തന്നെ നിൽക്കും.
ആ എന്നിട്ടത് നമ്മൾ സാധാ പോലെ ഇങ്ങനെ വെച്ചാൽ അത് പോവും.
എന്നിട്ടത് പൊ-
അതുകൊണ്ട് നമ്മൾ സ്മൂത്തായിട്ട്
ആ. ഓ, safe landing.
Safe land ചെയ്യണം.
ഓക്കെ, അയ്യോ ആശാൻ അങ്ങ് പൊളിയാണ്. ഇതൊക്കെ ഇതൊക്കെ നോക്കി പഠിക്കുക. പിള്ളേർക്കൊക്കെ നമ്മൾ യൂട്യൂബ് കൊടുക്കരുത്, അല്ലെങ്കിൽ അവരത് കണ്ടിട്ട് ഏത് സമയവും വഴി തെറ്റും, അല്ലെങ്കിൽ അവരെന്താ കാണുന്നത്, പിള്ളേർക്ക് അധികം മൊബൈലിന്റെ അഡിക്ഷൻ ആവുന്നൊക്കെ പറയുമ്പോൾ നന്ദനെ പോലുള്ളവർ അതൊക്കെ ക്രിയേറ്റീവായിട്ടാണ് ഉപയോഗിച്ചേക്കുന്നത്. അല്ല നന്ദ? നന്ദനൊരു ചേട്ടനുണ്ട്, ചേട്ടനാണെങ്കിൽ ഷൂട്ടറാണ് ഷൂട്ടറാണ്.
ഇപ്പൊ ആ ഷൂട്ടർ
ഇതാണ് അടുത്ത സാധനം അല്ലേ?
ആ ഡയബോളോ ബോളോ.
ഡയ ഡയബോള. ഓക്കെ, ഇതും കൊണ്ടുള്ള ടെക്നിക്കൊക്കെ ഭയങ്കര സംഭവമാണ്. ഇതല്ലേ, ഇങ്ങനെയല്ലേ?
ആ
ഉം. ഉം.
ഇതിപ്പോ സ്പിന്നായി കൊണ്ടിരിക്കുകയാണ്.
ഉം. കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ആ
ഓക്കെ, <laughs> ഒറ്റ ഇതില് ഇത് ചുമ്മാ കറക്കുവാണോ? ഇങ്ങനെ ഇങ്ങനെ കറക്കുന്നത്?
ആ ഇതിൽ കുറേ ട്രിക്സുകളുണ്ട്.
ആ,
നമ്മൾ വെറുതെ ആക്കി വെച്ചാൽ അതിങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് വരും.
ഓ, ട്രിക്സ്
അപ്പം അതിന് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം.
മൊത്തം ട്രിക്സ് കാണിക്കുക. കുറെ ട്രിക്സ് ഉണ്ട്. ഒരെണ്ണം ചുറ്റിയല്ലേ?
ആ അപ്പോൾ കുറച്ച് സ്പീഡ് കൂടാൻ വേണ്ടിയിട്ടാണ്.
ആ, ഒരെണ്ണം ചുറ്റിയത്.
ആ
ആ, അതിപ്പോ ചുറ്റുവാണോ അഴിക്കുവാണോ ചെയ്തേ?
അപ്പോൾ നമ്മൾ ആ ഇത് പഴിച്ചു, അപ്പളെ ചുറ്റി നമ്മൾ.
ആ ആ, ഓക്കെ. ആഹാ. ആ, നന്ദൻ ഈ കാര്യങ്ങളൊക്കെ ആ, ഇത് യൂട്യൂബ് നോക്കി പഠിച്ചപ്പോഴേ
ആ ഇത് ഇന്ത്യയിൽ കിട്ടാത്തൊരു സംഭവമാണ് ഈ സംഭവം.
ഓ
അപ്പോൾ എൻ്റെ ഏട്ടൻ്റെ കൂട്ടുകാരനായ മനോജ് പറഞ്ഞ ഏട്ടനാണ് എനിക്കിത് വാങ്ങിച്ചു തന്നത്. യു കെന്ന് കൊണ്ടുവന്നതാ.
യു കെന്ന് കൊണ്ടേ തന്നു.
ആ ആ
അയ്യവാ, കൊള്ളാലോ. ആ, ഇതേ മൂന്ന് നാല്. ഓ, ഇത് ടെക്നിക്ക് കുറെ ഉണ്ടല്ലോ. ഇതൊക്കെ പഠിക്കാൻ എത്ര നാളെടുത്തു? ഓരോ യൂട്യൂബ് നോക്കിയിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് അത് ഒന്ന് സ്റ്റാ ഈ ഒരു ഫോമാറ്റിലെത്താൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് ഈ എക്സ്പെരിമെന്റ് എല്ലാം നടത്തിയത്.
ആ ആ അതെ.
അതിനു മുന്നേ വരെ നോർമലായിട്ട് കറക്കാൻ മാത്രം
അല്ല, ഇത് ഞാൻ വന്നതിന് ശേഷമാണ് ഇത് പഠിച്ചത് തന്നെ.
ആ പഠിച്ചത് തന്നെ.
ആ
ഓക്കെ, എത്ര നാളെടുത്തു മോൻ ഇതൊക്കെ പഠിക്കാൻ?
ഇത് കറക്റ്റ് ഒരു ഇപ്പോൾ ഈ ഇത്രയും ട്രിക്സ് പഠിച്ചെടുക്കാൻ ഞാൻ ആറു മാസം എടുത്തു.
ഓ,
പക്ഷെ ഇത് ഫുള്ളായിട്ടില്ല, ഇനിയും ഇഷ്ടം പോലെ ഉണ്ട്.
ഇനിയുണ്ട് ഇതിനകത്ത് ട്രിക്സ്. അയ്യോ, ക്ഷമ വേണം. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞ പോലെ ക്ഷമ വേണം. നന്ദനത് നല്ല രീതിയിലുണ്ട്.
അത് നോക്കിയാ കാണാം കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് നമ്മൾ ഇത്രയും നേരം ആ കറക്കിയതിന്റെ
ആ ആ അതേ ഫോഴ്സിൽ അത് കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഫോഴ്സിൽ കറങ്ങിക്കൊണ്ടിരിക്കുക. ഓരോ ഇതുപോലെ പഠിക്കുന്ന ഓരോ സാധനം അതിന് ഓരോ ഒരു സാധനം തന്നെയാണോ ഫുൾ ടൈം ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഞാൻ കുറേ സംഭവങ്ങളുണ്ട്.
ആ, ഇതാണ് ആശാന്റെ അടുത്ത ടെക്നിക്ക്. ഇത് കുഞ്ഞിനാണെന്നൊന്നും കരുതണ്ട, ആശാന്റെ കയ്യിലെത്തി കഴിയുമ്പോ അല്ലേ?
ഇത് അറ്റാച്ച്ഡ് ആണ് സ്ട്രിങ് ആയിട്ട്, അത് അറ്റാച്ച്ഡ് അല്ല.
ആ ആ അതന്നെ മനസ്സിലായി. മറ്റേ മറ്റേ അതിന്റെ പേരെന്തായിരുന്നു?
പിന്നെ ഇത് സ്മോളോ ആണ്, ഡയബോളോ.
ഡയബോളോയുടേത് നമ്മൾ നൂല് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടായിരുന്നു. ഇതിൽ പക്ഷെ നൂല് ഓൾറെഡി ഉണ്ട്.
ആ ഇത് യോയോ.
ഇതിന്റെ പേരെങ്ങനെയാ? യോയോ. ഇത് യോയോ, അത് ഡയബോളോ അല്ലേ?
ആ
ഇത് വെച്ചിട്ട് ഇനി കുറെ ടെക്നിക്ക് കാണിക്കാനുണ്ട്.
ആ
കാണിക്ക്. അമ്മേ, കൊതുക് കൊത്തുന്നു.
ഇതില് രണ്ട് ടൈപ്പ് യോയോസ്. ഇതൊന്ന് അൺറെസ്പോൺസീവ് എന്ന് അതിനെ പറയാ, പിന്നെ വേറൊന്ന് റെസ്പോൺസീവ് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
റെസ്പോൺസീവ് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒരു ടഗിൽ തിരിച്ചു വരും.
ആ
അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അത് നമ്മൾ അൺറെസ്പോൺസീവ് ആയതുകൊണ്ട് നമ്മൾ എത്ര വലിച്ചാലും അത് കയ്യിലേക്ക് വരില്ല. അതിനൊരു ട്രിക്ക് ഉണ്ട്.
ഓ ആ
അപ്പോഴാണ് അത് ഇതാ ഇതിന് ബൈൻഡ് എന്നാ പറയാ.
കയ്യിലേക്ക് ഓക്കെ. ഓ
അങ്ങനെയാണ് ഇതുള്ളത്. ഇതിന് കുറേ വെറൈറ്റീസ് ഉണ്ട് ബൈൻഡ് പറയണേന്.
ഓ ഹോ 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 അങ്ങനെ കയ്യിലേക്ക് വലിച്ചെടുക്കുന്നതിന് കുറെ വെറൈറ്റീസ് ഉണ്ട്.
ആ
ഉം. ഇതൊക്കെ അതിൽ നോക്കി പഠിച്ചതാ?
ആ
ഇത് വന്നതിന് ശേഷമാണ് ഇതെല്ലാം പ്രാക്ടീസ് തുടങ്ങിയത്.
ആ ഇതിന് മുന്നേ എനിക്ക് ഉണ്ടായിരുന്നു ഇത്, പക്ഷെ അത് ചീപ്പായിരുന്നു അത്.
ഉം. ആ, അതാ ഞാൻ ചോദിച്ചത്. ചീപ്പായിരുന്നതിൽ നോക്കിയിട്ട് ഇത്രയും പറ്റിയിട്ടില്ലായിരുന്നു.
ഇല്ല, അത്
ഇത് കൊണ്ടുവന്നപ്പോ കുറച്ചുകൂടെ സ്മൂത്തായി, കുറച്ചുകൂടെ.
ആ നമ്മൾ ചീപ്പായിട്ട് വാങ്ങിക്കുമ്പോൾ അത് ഒരു thirty to thirty five seconds സ്പിന്നേ ഉള്ളൂ.
ഓ
ഇത് കുറേ അഡ്വാൻസ് ആയതുകൊണ്ട് മൂന്ന് മൂന്നര മിനിറ്റ് അത് സ്പിൻ ടൈം ഉണ്ടായിരുന്നു.
ഉം. ഓക്കെ. അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ആ കറക്കം അതിന് നിക്കത്തേ ഇല്ല.
നമ്മൾ ഈ ആ ഇതുപോലെ പിടിക്കണം.
ഇങ്ങനെയൊക്കെയാണല്ലേ പിടിക്കുന്നത്? ഓ
എന്നിട്ട് നമ്മൾ അപ്പളേ നമ്മൾ കാടിടുന്ന പോലെ മസിൽ പോലെ ആയിട്ട് ഇവിടെ എത്തുമ്പോൾ ഇത് വിടണം.
ഉം. Okay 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 okay. അതുപോലെ ആ വേറെ ഒന്ന്.
ഇനി കാണിക്കാൻ പോണത് റെസ്പോൺസീവ്. ഇതേ സാധനത്തിൻ്റെ വേറെ ഒന്ന്. ഇത് റെസ്പോൺസീവ് ആണ്. അപ്പളേ നമ്മൾ വലിച്ചപ്പോൾ തിരിച്ച് വന്നില്ല.
ഉം.
ഇത് ജസ്റ്റ് ഒരു ടഗിന് തിരിച്ചു വരും.
അത് ചുമ്മാ വെച്ചിട്ട് ഇങ്ങ് വലിച്ചാ മതിയോ?
ആ അത് നമ്മൾ വന്നില്ല, ബൈൻഡ് പറഞ്ഞിട്ടുള്ള ട്രിക്കാണ്.
വലിച്ചപ്പോ വന്നില്ല, ഞാൻ കണ്ടായിരുന്നു. നമ്മ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട്. ആ
പക്ഷെ ഇത് റെസ്പോൺസീവ് യോയോ ആയതുകൊണ്ട്
ഓ, ഇതിങ്ങനെ ഒന്ന് ഇണക്കി കൊടുത്താ നമ്മുടെ കയ്യിലേക്ക്.
ആ അനക്കി കൊടുത്ത ഈ ഈ ബെയറിങ് ആ സ്ട്രിങ്ങിൽ ക്യാച്ച് ചെയ്ത് സ്പിൻ ചെയ്ത് മേലേക്ക് വരും.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ഇതും അത് അൺറെസ്പോൺസീവ് ആയതുകൊണ്ട് അത് three three and half minutes spin time ഉണ്ടാവും. ഇത് റെസ്പോൺസീവ് ആയതുകൊണ്ട് തേർട്ടി ടു വൺ മിനിറ്റ് ആയിരിക്കും സ്പിൻ ടൈം ഉണ്ടാവുക.
Okay okay.
നമ്മൾക്ക് കയ്യിൽ നിന്ന് വിട്ടാൽ മറ്റേ ഇത് തിരിച്ചു വരാൻ പാടായിരുന്നു. അപ്പോഴായിരുന്നു നമ്മൾ ആ നൂല് ത്രെഡ് കെട്ടി വലിച്ചത്.
ആ
ഇതങ്ങനെയല്ല, കയ്യിൽ നിന്ന് വിട്ടാൽ ഒന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞാൽ.
ആ ഇതിൻ്റെ ബെയറിങ് കുറച്ച് തിക്കായിരിക്കും. ഇതിൽ ഒരു ഡി എൻ എ പറഞ്ഞിട്ടുള്ളൊരു ട്രിക്ക് ഉണ്ട്.
ആ
ഇത് നമ്മൾ ഈ ട്രിക്ക് ചെയ്യുമ്പോൾ ഈ സ്ട്രിങ്ങിലായിരിക്കും അതിൻ്റെ ഫുള്ളും ഉണ്ടാവുള്ളൂ.
ഓ കയ്യില്
ആ അതിൻ്റെ ആ ഇപ്പൊ സ്പിൻ ചെയ്യുമ്പോൾ സ്ട്രിങ് ശ്രദ്ധിച്ചായിരുന്നു.
ആ അതായിരുന്നല്ലേ ഡി എൻ എ ഷേപ്പ് എന്ന് പറഞ്ഞത്.
ആ
ഒന്നുകൂടെ കാണിച്ചേ. ഞാൻ കണ്ടിരുന്ന നൂലൊരു പ്രത്യേക ആംഗിളിലായിരുന്നു. ആ ഈ ഷേപ്പിനെയാണ് ഡി എൻ എ ഷേപ്പ് എന്ന് പറയുന്നത് അല്ലേ?
ആ ഇത് യു എഫ് ഒ പറയും.
ഓക്കെ ഓക്കെ.
അത് സൈഡിലേക്ക് സ്പിൻ ചെയ്യണതിനെ പറയുന്നു, ഒരു യു എഫ് ഒ സ്പിൻ ചെയ്യണ പോലെ.
എങ്ങനെയൊക്കെയാ ഇത് പഠിക്കുന്നത് ഇതിനെ?
ഞാൻ രാവിലെയാണ് പ്രാക്ടീസ് ചെയ്യാറ്.
ഉം.
അപ്പോൾ അതിലൊരു ടൈമിലാണ് ഇത് ചെയ്യുക.
അടുത്തതായി എൻ്റെ നന്ദനാശാൻ ചെയ്യാൻ പോകുന്നത് റുബിക്സ് ക്യൂബ് ആണ്. ഇത് ടു ബൈ ടു, ഇത് ടു ബൈ ത്രീ, ആ ത്രീ ബൈ ത്രീ.
അല്ല, ത്രീ ബൈ ത്രീ
ആശാനെല്ലാം അറിയാം. ഇത് പിരമിഡ്. ആശാൻ ഇപ്പൊ ചെയ്യുവാണേ. ആശാൻ ചെയ്യുന്നതിലൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് ഞാൻ ഇത് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ആശാൻ കേ കേറുവാണ്. ആ ഓ ആ ആശാൻ നൈസായിട്ട് ഇപ്പൊ നിൽക്കുവാണ്. ഉം ഉം മാറിക്കോളാം.
മാറി.
അയ്യോ ഞങ്ങൾ മാറിക്കോളാം. ചെയ്യാൻ പോവാണേ. ഉം ആ അത് കഴിഞ്ഞു. ആശാന്റെ ഒരെണ്ണം പൂർത്തിയായിരിക്കുകയാണ്. അടിപൊളി അടിപൊളി. ഉം പിടിക്കണ്ട. അടുത്തതും പൂർത്തിയായിരിക്കുകയാണ്. അയ്യവ, നെഞ്ചൊക്കെയാണ് ഇപ്പൊ ആശാൻ കാണിക്കുന്നത്. നെഞ്ചക്ക് എവിടെ നിന്നാ കളിക്കുന്നതെന്നല്ലേ. ഞാനിപ്പോ അങ്ങോട്ട് ചെന്ന് ചോദിച്ചാൽ എന്നെ നെഞ്ചിടിച്ച് കലക്കും. അതുകൊണ്ട് എനിക്ക് മാറി എന്ന് പറയാ. ആളിപ്പോ നിൽക്കുന്ന ഒരു ബാസ്കറ്റ് ബോളിന്റെ മുകളിലാണ്. അതിന്റെ മേളിലൊരു പലക ഇട്ടിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. ബാസ്കറ്റ് ബോളിലാണ് ബാലൻസ് ചെയ്ത് നമുക്ക് വേണ്ടിയിട്ട് റുബിക്സ് ക്യൂബും ആ ഇപ്പൊ ദേ നെഞ്ചക്കും കാണിച്ചിരിക്കുന്നത്. ആശാനെ ഒന്ന് ഇറങ്ങിയിട്ട് കാണിക്കുവോ? ആ പതുക്കെ. ആ യാ യാ. മതി, എനിക്ക് ടെൻഷൻ ആവുന്നു. അച്ചോടാ, ഇത് എത്ര നേരം എത്ര എത്ര വാക്കിംഗ് പറ്റും?
ഏ ഇത് ഒരു twenty to twenty five metres ആണ്.
Twenty to twenty five. പിന്നെ ഭയങ്കരമായിട്ടും എന്താ പറയാ റെക്കോർഡ്സ് കിട്ടിയത് എന്തൊക്കെയായിരുന്നു?
അത് ചക്രാസനം.
ആ അതിൽ ഒരെണ്ണമില്ല ഇങ്ങനെ സ്പ്ലിറ്റ് സ്പ്ലിറ്റ് ആയിട്ടിരിക്കുന്ന ഒരു സാധനം.
ആ,
അതായത് ഇയാൾക്ക് വേൾഡ് റെക്കോർഡ് കിട്ടിയത് ഏതിലായിരുന്നു?
അത് ചക്രാസനം.
ചക്രാസനം. പിന്നെ ഈ സ്പ്ലിറ്റിലോ? സ്പ്ലിറ്റിലോ ആ സ്പ്ലിറ്റ് ഒന്ന് കാണിച്ചേ. ഇത് എത്ര മിനിറ്റ് ഇരുന്നു എന്ന് പറഞ്ഞാൽ നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരുന്നിട്ടാണ് റെക്കോർഡ് നേടിയത് അല്ലേ?
മിനിറ്റ്സ്. ആ,
ഇങ്ങനെ തന്നെ ഇരുന്നിട്ട്. ഇത് എത്രയിൽ എത്രാം ക്ലാസ്സിൽ വെച്ചിട്ടായിരുന്നു?
ഇത് ആറാമത്തെ വയസ്സിൽ.
ആറാമത്തെ വയസ്സിൽ ഇങ്ങനെ ഇരുന്നിട്ടാണ് മേടിച്ചത്.
ആ
അയ്യോ. പിന്നെ വേറെയും കുറെ ആസനങ്ങളില്ലേ, അതെന്തൊക്കെയായിരുന്നു?
ആ ഉണ്ട്. അത് ചക്രാസനം.
ആ എണീറ്റോ, പതുക്കെ എണീറ്റോ.
ഇനി ചക്രാസനം ചെയ്യാൻ പോണം. ഇതിലാണ് എനിക്ക് India book of record, Asia book of റെക്കോർഡും വേൾഡ് റെക്കോർഡും കിട്ടിയത്.
ഓ ഇങ്ങനെ മാക്സിമം തൊടുന്നതിനായിരുന്നല്ലേ അന്ന് കിട്ടിയത്. അതിന്റെ തന്നെ ബ്രേക്ക് ചെയ്തത് നന്ദൻ തന്നെയല്ലേ ബ്രേക്ക് ചെയ്തേ?
ആ,
ആ നന്ദന്റെ ആദ്യത്തെ റെക്കോർഡ് നന്ദൻ തന്നെ ആദ്യത്തേത് വൺ ട്വന്റി വൺ not.
അല്ല,
ആദ്യത്തെ എത്രയായിരുന്നു?
ഒരു
ഞാൻ സംസാരിക്കാൻ കൂടെ ചെയ്യുന്നുണ്ട്. മതി നന്ദ. ആശാനെ ആദ്യത്തെ റെക്കോർഡ് എത്രയായിരുന്നു?
ആ ആദ്യം ഇരുപത്തഞ്ചെണ്ണം ആയിരുന്നു, അതിനെ മുപ്പത്തഞ്ചാക്കി ബ്രേക്ക് ചെയ്തു.
ആ ആ യെസ് യെസ് ആദ്യം ഇരുപത്തഞ്ചായിരുന്നു, അതിനെ മുപ്പത്തഞ്ചാക്കി ആശാൻ ബ്രേക്ക് ചെയ്ത് അല്ലേ?
ആ
ഏ അമ്പതായോ? ആ എന്നാ നമ്മുടെ ഇതിൽ ഇതേണ്ടേ അമ്പതാക്കിയിരിക്കുന്നു. മെടുക്കാൻ ഞാൻ എണ്ണിയില്ല, അച്ഛൻ എണ്ണിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആശാൻ ഇതിനായിരുന്നു ഒരു റെക്കോർഡ് കിട്ടിയത്.
ആ Side sit.
ഇനി അടുത്ത എന്തായിരുന്നു? ഓ
അതിനാണ് ഒരു മിനിറ്റിൽ നൂറ്റൊന്നത്തി ഒന്നത്തിനെ ബ്രേക്ക് ചെയ്ത് നൂറ്റി ഇരുപത്.
ആ ബ്രേക്ക് ചെയ്ത് നൂറ്റി ഇരുപത്തെട്ടായത്. അതെന്തായിരുന്നു സൈഡ് സിറ്റ്? അതിന് മാറ്റ് വേണ്ട. ആ ആ ഇത് ആറും ഏഴും വയസ്സിലായിരുന്നു ഇതും ട്രൈ ചെയ്തത്.
ആ,
ഇതും ആറാം വയസ്സിലായിരുന്നു ട്രൈ ചെയ്തത് അല്ലേ?
ഇനി ചക്രാസനത്തിൽ നടന്നു.
ഓ ഇത് യോഗ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നോ?
ആ
യോഗ പഠിച്ചപ്പോഴാണ് ഇതെല്ലാം പഠിച്ചത്, ഇത്ര ഫ്ലെക്സിബിൾ ആയതല്ലേ?
ആ
അതിനുശേഷമാണ് പിന്നീട് ഈ ഗെയിം ഇപ്പൊ നമ്മൾ ആദ്യം കാണിച്ച കൂട്ടുള്ള ഗെയിമും കാര്യങ്ങളും ഒക്കെ അല്ലേ?
ആ മൂന്നാമത്തെ വയസ്സിൽ ഇങ്ങനെ ഫിസിക്കലൊക്കെ ചെയ്യാൻ.
മൂന്നാം വയസ്സിൽ തുടങ്ങിയത്. ആ ആശാന്റെ മാസ്റ്റർ പീസ് കാണിച്ചു തരാവേ. ആശാൻ കൈക്ക് വേദന എടുക്കുന്നുണ്ടോ? ആശാനെ ഞാൻ വെറുതെ വിളിച്ചതല്ല, എനിക്കിത് ഇത്ര പോലും കാല് പൊക്കാൻ പറ്റത്തില്ല. ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കാണുമ്പോ തൊഴണല്ലോ.
ഇനി ബോളിന്റെ മേലെ നിന്ന് ജഗിൾ ചെയ്യും.
ആ ഇതുമൊക്കെയും യൂട്യൂബാണല്ലേ?
ആ,
നീ ഈ മൂന്ന് ബോളിൽ നിന്നുള്ളത് ഉയർത്താൻ ശ്രമിക്കുന്നുണ്ടോ?
ഏ നാലെണ്ണം ആക്കാൻ നോക്കും.
മൂന്ന് ബോള് അഞ്ച് നാലെണ്ണം ആക്കാൻ നോക്കുന്നുണ്ട്.
ആ
ആ, അടുത്ത തവണ വരുമ്പത്തേക്ക് നാല് അഞ്ച് ആറൊക്കെ ആക്കണേ.
ആ
Okay, very good very good, super super.
ഇനി ഈ മൂന്ന് ബോൾ ജഗിൾ ഇതുപോലെ ഈ റിങ് ജഗിൾ ചെയ്യും.
ആ ആശാൻ ഈ ടെക്നിക്ക് എന്നെ കൂടെ പഠിപ്പിക്കുവോ?
ഇത് നമ്മൾ ആദ്യം ഒരു ബോളിൽ ആദ്യം ഈ ഒരു ക്യാച്ചിങ് ആണ് പഠിക്കുക,
ഓക്കെ, അങ്ങനെ പഠിക്കണം നമ്മൾ.
പഠിക്കണം. എന്നിട്ട് രണ്ട് ബോളാക്കണം അതിനെ. എന്നിട്ട് എല്ലാവരും ഈ ജഗ്ലിംഗ് പറയുമ്പോൾ ഇതായിരിക്കും വിചാരിക്കുക, പക്ഷെ ഇതല്ല സംഭവം.
ആ ആ
ഈ ബോള് ഒരു നമ്മളൊരു എക്സ് പോലെ ഇൻറ്റു പോലെ എന്താണ് മനസ്സിൽ വിചാരിക്കുക, ഒരു പാത്ത് വെച്ചിട്ട് ആദ്യത്തെ ബോള് ഈ ഭാഗത്തേക്ക് വിടുക, രണ്ടാമത്തെ ബോൾ ഈ ഭാഗത്തേക്ക് വിടുക.
ഓക്കെ
എന്നിട്ട്
ഓ ഓക്കെ. ആ, അപ്പൊ മൂന്നാമത്തെ ബോൾ വരുമ്പത്തേക്ക്
മൂന്നാമത്തെ ബോൾ വരുമ്പോൾ ഇതേ സംഭവം തന്നെ, ആദ്യത്തെ രണ്ട് ബോള് ഇങ്ങനെ ചെയ്യുന്നു, ഈ രണ്ടാമത്തെ ബോൾ ഇവിടെ എത്തുമ്പോൾ ഈ തേർഡ് ബോൾ എറിയണം.
ഉം. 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 ഓ ഓ അപ്പൊ അത് ഇപ്പുറത്തെ കയ്യിലെത്തുന്ന മുമ്പ് ഇതറിയണം.
ആ
യെസ് ആശാനെ, ഞാൻ നോക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ. ആദ്യം രണ്ടെണ്ണത്തെ പഠിക്കാം.
ആ
ഉം. ആദ്യം രണ്ടെണ്ണം ഒരേ സമയമല്ലല്ലോ അറിയേണ്ടത്, രണ്ടും രണ്ട് സമയം.
അല്ല അല്ല, ആ ഈ ബോള് ഇവിടെ എത്തുമ്പോൾ ഇതെറിയണം.
ഓക്കെ, നോക്കാവേ. ഞാൻ ഇപ്പുറത്തും തട്ടിപ്പറിച്ചു, മനസ്സിലായല്ലേ?
ആ
അപ്പൊ ആദ്യം ആശാൻ പറഞ്ഞൊരു മെയിൻ കാരണമുണ്ട്, പോയിന്റ് ഉണ്ട്. ഇത് പിടിച്ച് ഇതിങ്ങനെ എറിഞ്ഞു പഠിക്കുക, then നമ്മൾ അടുത്തയിലേക്ക് പോകണം അല്ലേ? ഇപ്പൊ അതാണ് പഠിക്കണ്ട, ഞാൻ അത് പഠിച്ചില്ല, ഇത് രണ്ടാമത്തിലേക്ക് സ്കിപ്പ് ചെയ്ത് പോയി. ഇനി ഇനി എന്താ ഉള്ളത്?
ഇത് ഫുള്ളും ഷഫിൾഡ് കാർഡ്സ് ആണ്. ഞാൻ ഇതൊന്നും കൂടി ഷഫിൾ ചെയ്തു.
ഷഫിൾ ചെയ്യാം. ഉം.
ഇപ്പോൾ ഇതിത്തെ എല്ലാ കാർഡുകളും ഷഫിൾഡ് കാർഡ്സ് ആണ്.
ഓ ഓക്കെ.
ഓക്കെ, ഇതെനിക്ക് ഓർഡർ ഒന്നും അറിയില്ല, വേണമെങ്കിൽ ഷഫിൾ ചെയ്യാം.
ഞാനും ചീട്ടുകളിയൊക്കെ പഠിച്ചിട്ടുണ്ട് ആശാനെ. ആ ഉം. കുത്തി കൊടുത്തിട്ടുണ്ടെന്നോ?
ഇനി ഞാൻ ഈ കാർഡിനെ ഷഫിൾ ചെയ്യും.
ഉം.
അപ്പോൾ ആ കാർഡിൻ്റെ നമ്പറും ചിഹ്നവും ഇല്ലെങ്കിൽ ലെറ്റർ ആണെങ്കിൽ ലെറ്റർ മനസ്സിൽ ആലോചിച്ച് വെക്കണം.
ആ ആ ഓ ഓക്കെ.
ഓക്കെ, കാർഡ് ഇപ്പോഴും ഷഫിൾഡ് കാർഡ്സ് ആണ്. ഇനി ഞാൻ ഈ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ മതി.
ഉം. നമ്മളെ പേരൻസ് പഠിപ്പിച്ചൊന്നും മറക്കരുതല്ലോ. അച്ഛൻ പഠിപ്പിച്ച തന്നെ ചീട്ടുകളി, അതുകൊണ്ട് ഒട്ടും ഞാൻ മറക്കത്തില്ല. ഉം. വീട്ടില് പേരൻസായിട്ട് നമ്മൾ വൈകിട്ടിരുന്ന് കളിക്കും.
സ്റ്റോപ്പ് എന്ന് പറയണം.
ഓ സ്റ്റോപ്പ്.
ഈ കാർഡ് അടിയത്തെ കാർഡ് മനസ്സിൽ വെക്കാൻ പറയണ്ട, കളറും എല്ലാം ഓർമ്മ വെക്കണം.
ഉം. ഒന്ന് കാണിച്ചു തരാം അവിടെ. ഉം.
ഓക്കെ, ഇനി എനിക്ക് ഈ കാർഡ് വേണ്ട.
ഉം.
ഏ ഇനി ആ കാർഡിൻ്റെ നമ്പർ മനസ്സിൽ കറക്റ്റായി വിചാരിക്കണം.
ഉം. ഉം.
ഒന്നാണെങ്കിൽ ഒന്നായിരിക്കണം, ഒന്നില്ല എ ആണെങ്കിൽ എ ആയിരിക്കും, ടു ആണെങ്കിൽ ടു മനസ്സിൽ വിചാരിക്കുക.
ഉം. ഉം.
അതിൽ ഏതാണോ നമ്പർ അത് മനസ്സിൽ നന്നായി വിചാരിക്കുക.
ഉം.
എട്ടാണ് എട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ഇനി ആ കാർഡിൻ്റെ കളർ മനസ്സിൽ നന്നായി വിചാരിക്കുക. ചുവപ്പാണോ ബ്ലാക്ക് ആണോ, അതിലേതാണോ മനസ്സിൽ നന്നായി വിചാരിക്കുക.
ഉം.
എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് ആ കാർഡിൻ്റെ കളർ മനസ്സിൽ നന്നായി വിചാരിക്കുക.
ഉം.
ഓക്കെ ഓക്കെ, ബ്ലാക്ക് ആണ്.
ഉം.
ഓക്കെ, ബ്ലാക്ക് ആണ്.
ഉം.
ബ്ലാക്ക് ആയതുകൊണ്ട് ഒന്നില്ലെങ്കിൽ സ്പെയ്ഡ് ആയിരിക്കണം, ഇല്ലെങ്കിൽ ക്ലോവർ ആയിരിക്കണം. അതിലേതാന്ന് കറക്റ്റായി മനസ്സിൽ വിചാരിക്കുക.
ഉം.
കറക്റ്റായി ഒന്നും കൂടി മനസ്സിൽ വിചാരിക്കുക. എയ്റ്റിൻ്റെ ക്ലോവർ.
എന്തിയായിരുന്നു സാധനം? എന്തിയായിരുന്നു അവിടെ? ആശാൻ എൻ്റെ മനസ്സിൽ നിന്ന് അത് വായിച്ചെടുത്തു. ആശാൻ എങ്ങനെ വായിച്ചെടുത്തേ? സത്യം പറയണം.
അത് അത് വേണം. ഇത് ജസ്റ്റ് ഒരു പെൻസിലാണല്ലോ, വേണമെങ്കിൽ നോക്കാം.
ആ ആ അതെ പെൻസിലാ.
സ്കിന്നില്ലാത്ത പെൻസിൽ.
ആ തൊലിയുരിഞ്ഞ പെൻസിൽ. ആ
ഓക്കെ, ഇനി ജസ്റ്റ് കയ്യിൽ നിന്ന് ഇങ്ങനെ വെക്കാം. എൻ്റെ ഹാർട്ട് ബീറ്റ് അറിയണമെങ്കിൽ എൻ്റെ ഹാർട്ടിൻ്റെ അവിടെ കൈ വെച്ചാൽ മാത്രമേ എൻ്റെ ബീറ്റ് അറിയാൻ പറ്റുള്ളൂ, ഇല്ലാണ്ട് അറിയാൻ പറ്റില്ല.
ആ ആ
എൻ്റെ ഞാൻ ഈ ഈ പെൻസിൽ ഞാൻ പെൻസിലിൻ്റെ ടിപ്പ് എൻ്റെ വിരൽ ഫിംഗറിൻ്റെ ടിപ്പിൽ വെച്ചു.
ആ
ഞാൻ എൻ്റെ ഹാർട്ട് ബീറ്റ് എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ എൻ്റെ ഈ വിരലിൻ്റെ ടിപ്പിൽ നിന്ന് ഇപ്പോൾ ഇപ്പം എൻ്റെ ഹാർട്ട് ബീറ്റ് ഫിംഗറിൻ്റെ ടിപ്പിലിപ്പോൾ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ സ്റ്റോപ്പായി. ഇപ്പോൾ വീണ്ടും ഹാർട്ടിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് പെൻസിലിൻ്റെ ടിപ്പ് എൻ്റെ ഇപ്പുറത്തെ കൈക്ക് തന്നെ
ആണ്.
ഇപ്പോൾ സ്റ്റോപ്പായി. വീണ്ടും ഹാർട്ടിൽ നിന്ന് കയ്യിൽ നിന്ന് പെൻസിലിൽ നിന്ന് ഇപ്പോൾ ഫിംഗർ ടിപ്പിൽ വീണ്ടും ബീറ്റ് വരാൻ തുടങ്ങി.
അയ്യോ സൂപ്പറാണല്ലോ. ആശാൻ പൊളിച്ചു സീരിയസ്ലി. ഞാന് ഞാൻ സ്റ്റക്കായി നിൽക്കുവായിരുന്നു, വണ്ടറായി നിൽക്കുവായിരുന്നു. ആശാനെ കൊള്ളാലോ. നന്ദനെ കൊണ്ട് ഞാൻ ശരിക്കും വണ്ടർ അടിച്ചിട്ടിരിക്കുവാണ്. നമ്മൾ പറയല്ലേ വണ്ടർ കിഡ് വണ്ടർ കിഡ് എന്നൊക്കെ പറയല്ലേ, ആ ആ ആ ഇനത്തിൽപ്പെട്ട അങ്ങനെ വിളിക്കാവുന്ന ഒരാളാണ് എന്റെ നന്ദനാശാന്. ആശാനെ ഇനി അച്ഛനും അമ്മയൊക്കെ ചിരിക്കുക, കാരണം ഞാൻ ഫ്ലാറ്റായി.
ആ
അപ്പൊ വേണ്ട വേണ്ട വേണ്ട, എന്റെ മനസ്സിലുള്ളത് പറയിപ്പിക്കാൻ നോക്കുന്നുണ്ട് അച്ഛനും അമ്മയും, നടക്കില്ല.
നിങ്ങളുടെ മനസ്സിലുള്ളത് സ്കാനിങ്.
വേണ്ട, ഒന്നും വേണ്ട. നല്ല നല്ല മോനാണ്, നന്നായിട്ട് എല്ലാ കാര്യങ്ങളും ഭയങ്കര. ഇതും യൂട്യൂബ് നോക്കി പഠിച്ചതാണോ?
ഇത് ഞാൻ കോഴ്സിന് ചേർന്നുണ്ട്, മാജിക് കോഴ്സ്.
കോഴ്സിന് ചേർന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് പഠിക്കും.
നന്ദൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ട്. ആ, അവരെയൊക്കെ പരിചയപ്പെടുത്തി ഇനി ഒരു വേറൊരു വീഡിയോ ഞാൻ ഇറക്കുന്നുണ്ട്. അതിപ്പം ഇല്ല ഏതായാലും. ഇപ്പം നന്ദൻ്റെ എക്സ്ക്ലൂസീവ്, ഇത് നന്ദൻ മാത്രമുള്ള ഷോയാ, നന്ദൻ ഷോ അല്ലേ? അപ്പൊ ഇനി ഇനിയും അടുത്ത റെക്കോർഡ്സ് ഒക്കെ ഭേദിച്ചോണ്ട് വാ.
ആ okay, welcome.
Okay, thank you.